ആക്സിഡന്റ് അല്ല, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അല്ല. ഇത് മേജർ സൈക്കോളജിക്കൽ ഇഷ്യൂവും സെക്ഷൽ കൺസെന്റ് ഇല്ലാതെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാൻ ആർക്കാ അവകാശമുള്ളത്? ശരിക്കിത് കാണിക്കുന്നത് എന്താണെന്നറിയോ? അയാൾക്ക്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത് കഴിഞ്ഞ ദിവസം നടന്ന വിവാദപരമായ നമ്മുടെ പ്രിയപ്പെട്ടൊരു പാവപ്പെട്ടൊരു യുവാവിൻ്റെ, ദീപക് എന്നൊരു യുവാവിനെ മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു വീഡിയോയുടെ ദൃശ്യങ്ങളാണ്. അതിൻ്റെ ഒറിജിനൽ വീഡിയോയും ശബ്ദവുമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആ ഒരു വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും ഒരു യുവാവിനെ മരണത്തിലേക്ക് തള്ളിവിടാൻ തക്ക യാതൊരു സെക്ഷൽ ഹറാസ്മെന്റും ആ വീഡിയോയിൽ നടന്നിട്ടില്ലെന്ന് വ്യക്തമായി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ നമ്മുടെ ന്യൂസ് ചാനലുകളിലും അതുപോലെ തന്നെ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് നമ്മുടെ ദീപക് എന്ന യുവാവിൻ്റെ സൂയിസൈഡ്. സാധാരണക്കാരായ നമ്മളെല്ലാവരും ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണല്ലേ? അപ്പോൾ ബസ്സുകളിൽ മാത്രമല്ല, ബസ്സിലും ഉത്സവപ്പറമ്പിലും എന്നിട്ട് വേണ്ട കൂട്ടം കൂട്ടമായിട്ടുള്ള പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള ഞരമ്പ് രോഗികളുടെ ഒരു അറ്റാക്കിംഗ് ഉണ്ടാവുന്നത് സർവ്വസാധാരണമാണ്. പക്ഷേ ഈ ഒരു പെൺകുട്ടിയുടെ വീഡിയോയിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് അവിടെ ഒരു അറ്റാക്കിന് വേണ്ടി ആ കുട്ടി വെയിറ്റ് ചെയ്തു, വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടി ആ വീഡിയോയിൽ വാച്ച് ചെയ്യുന്നതായിട്ടാണ് ഏതൊരാൾക്കും ആ വീഡിയോ വാച്ച് ചെയ്യുമ്പോഴത്തേക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊരു സംഭവം. നമുക്കൊരു വ്യക്തിയിൽ നിന്നൊരു മോശപ്പെട്ട അനുഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഏതൊരു വ്യക്തിയും പബ്ലിക്കായിട്ട് റിയാക്റ്റുള്ള തൻ്റെ ഇടം കാണിക്കും. പക്ഷേ ഇത്രത്തോളം തൻ്റെ ഇടമുള്ളൊരു വ്യക്തി പബ്ലിക് reaction നടത്താതെ അത് വീഡിയോയിൽ പകർത്താൻ ക്ഷമയോടെ അക്ഷമയോടെ കാത്തിരിക്കുന്നത് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു വീഡിയോ കാരണം ഒരു യുവാവിൻ്റെ ജീവിതം തന്നെ ഇല്ലാതെ, ജീവിതം എന്ന് മാത്രമല്ല ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് ഇല്ലാതായിരിക്കുന്നത്. മോശമായിട്ടൊരു അനുഭവം ഉണ്ടായാൽ അന്നേരം തന്നെ അത് റിയാക്ട് ചെയ്യാനുള്ള തൻ്റെ ഇടം കാണിക്കാതെ, തൻ്റെ ഇടത്തോടെ അവൻ്റെ ചെകിടത്തിട്ടടിക്കാനുള്ള തൻ്റെ ഇടം കാണിക്കാതെ അക്ഷമയോടെ കാത്തിരുന്ന് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് അവിടെ REACH ഉണ്ടാക്കുന്ന ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇവൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളതെന്ന് അത് കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാവുന്നതാണ്. കാരണം സമൂഹത്തിൻ്റെ കണ്ണുകൾ കെട്ടിമൂടി വെച്ചിട്ടല്ലല്ലോ നമ്മൾ ആ വീഡിയോ കണ്ടത്. അപ്പോൾ ഒരു പാവപ്പെട്ട യുവാവിൻ്റെ ജീവനെടുത്തപ്പോൾ അവൾക്ക് നീതി കിട്ടി. ഉള്ള ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതിൽ പരസ്പരം മുട്ടാതിരിക്കാനുള്ള കവചമൊന്നും കെട്ടി ആർക്കും ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പം നിന്നെപ്പോലുള്ളവർ ബസ്സിൽ കയറുമ്പോൾ എന്താ പറയുക, ഒരു പരസ്പരം ടച്ച് ചെയ്തിരിക്കാനുള്ള വേലിക്കെട്ടോ അല്ലെങ്കിൽ കവചമോ ഒക്കെ നിർമ്മിച്ചിട്ട് ബസ്സിൽ കയറാം. അല്ലാന്നുണ്ടെങ്കിൽ നിന്നെപ്പോലുള്ളവർ കാറ് വിളിച്ച് പോകാം. അല്ലെങ്കിൽ നിനക്കൊക്കെ രണ്ട് കാലുണ്ടല്ലോ, കാലിൻ്റെ യാത്ര ചെയ്യാം. അതാകുമ്പോൾ നിനക്ക് ആരെയും മുട്ടേണ്ടി വരില്ലല്ലോ. നിന്റെയൊക്കെ ഫോണിൽ പകർത്തുന്ന എന്തെല്ലാം വേറെ മനോഹരമായ കാഴ്ചകളുണ്ടോ മോളെ, എന്തെല്ലാം പരിപാടികളുണ്ടോ മോളെ. അല്ലാണ്ടൊരു നിരപരാധിയുടെ വീഡിയോ പകർത്തി അയാളെ കൊന്നിട്ട് വേണ്ടായിരുന്നു നിനക്ക് REACH ഉണ്ടാക്കാൻ. ഇപ്പൊ നിനക്ക് REACH കിട്ടിയല്ലോ അല്ലേ? തെറ്റ് ചെയ്തിട്ടും അതിനെ ന്യായീകരിച്ച് ഒരു നിരപരാധിനെ കൊന്നിട്ട് അതിനെ ന്യായീകരിക്കുന്ന നിന്റെ മനസ്സുണ്ടല്ലോ, അതിനെ ഞാൻ നമിച്ചെൻ്റെ മോളെ. സോഷ്യൽ മീഡിയ നിന്നെ പോലുള്ളവർ കഴിഞ്ഞാടാൻ വേണ്ടി മാത്രമല്ല എന്നുള്ളത് നീയൊക്കെ മനസ്സിലാക്കണം. നിന്നെ പോലുള്ള കീടങ്ങൾ കാരണം യഥാർത്ഥത്തിൽ പ്രതികരിക്കുന്ന ഒരു പെൺകുട്ടി പോലും ഇനി തെറ്റായിട്ട് സമൂഹം വാച്ച് ചെയ്യും. അതുകൊണ്ട് പൊന്നുമോളെ, മറ്റുള്ളവരെ നന്നാക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് സ്വയം നന്നാവാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഓക്കെ.